ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് റോമിലെ ജമേലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന frances മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് marpappa അയച്ച ശബ്ദ സന്ദേശം വത്തിക്കാൻ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്ദി പറയുന്നു, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് marpappa ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രികാല പ്രാർത്ഥനയ്ക്ക് ശേഷം സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലാണ് മാർപ്പാപ്പയുടെ ഈ ശബ്ദ സന്ദേശം കേൾപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം അല്പം ദുർബലമാണ് എങ്കിലും ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെയാണ് marpappa സംസാരിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്ന് തന്നെ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ മാസം പതിനാലിനാണ് അദ്ദേഹത്തെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില അല്പം വഷളായിരുന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചു എങ്കിലും പിന്നീട് അദ്ദേഹം വീണ്ടും ആരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ marpappa മുറിയിൽ വിശ്രമിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത്. marpappa ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ മുട്ടുവേദന പരിഹരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ഫിസിയോതെറാപ്പിയും നടത്തിയിരുന്നു. സാധാരണയായി അദ്ദേഹം ഈ ഒരു പ്രശ്നമുള്ളത് കാരണം വീൽ ചെയറാണ് പലപ്പോഴും ഉപയോഗിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ marpappa വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മുറിയിൽ കഴിഞ്ഞത് എന്നാണ് പുറത്തു വരുന്ന വിവരം. രാത്രികാലങ്ങളിൽ അദ്ദേഹത്തെ വെന്റിലേറ്റർ സഹായവും ആശുപത്രി നൽകുന്നുണ്ട്.